superkanmani സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൊന്നും വീട്ടിലേക്ക് വന്ന കൃഷ്ണനെയും കൺമണിയും തേടി അനിരുദ്ധ്, വരുൺ, മാനസ ഇവർക്ക് തുല്യമായ ഒരു ശത്രുവാണ് വാസുകിയുടെ ഭർത്താവായ മണിയൻ. അയാൾ എന്തെങ്കിലും ഒരു കാര്യം നനച്ചു കഴിഞ്ഞാൽ അത് സാധിച്ചിട്ടേ മടങ്ങുകയുള്ളൂ. കൊലപ്പുള്ളിയും ജയിൽ പുള്ളിയുമായ മണിയനാണെങ്കിൽ കൃഷ്ണനെയും കൺമണിയും നോട്ടമിട്ടിട്ടുമുണ്ട്. ആ സമയത്താണ് സുമിത്രയുടെ കൊട്ടേഷൻ കിട്ടിയിരിക്കുന്നത്. അത് ഭംഗിയായിട്ട് ചെയ്യാൻ മണിയൻ ശ്രമിക്കുന്നു. റബ്ബർ തോട്ടത്തിലൂടെ ഒറ്റയ്ക്ക് നടന്നു വരുന്ന കൺമണിയാണെങ്കിൽ മണിയൻ ആക്രമിക്കുന്നു. അതായത് മാനസ ഒരേ ഒരു ഡിമാൻഡ് മാത്രമേ സുമിത്രയ്ക്ക് വെച്ചിട്ടുള്ളായിരുന്നു, കൺമണിയുടെ കഴുത്തിൽ കിടക്കുന്ന താലി അത് പൊട്ടിച്ചെടുക്കണം. അത് മാനസയുടെ ഒരു വാശി തന്നെയാണ്. അതായത് കൺമണിക്ക് അനുമോദനം എന്ന് പറയുന്ന ഫംഗ്ഷൻ ഇടയ്ക്ക് കൃഷിനെ കൊടുക്കാനായിട്ട് മയക്കുമരുന്ന് കൊണ്ടുവന്ന് ഒടുക്കം കുടുങ്ങിയത് വരുണും അനിരുദ്ധും മാനസയൊക്കെ ചേർന്നായിരുന്നു. മാനസയ്ക്കും അനിരുദ്ധിനും വരുണിനുമെതിരെ മൊഴി കൊടുക്കാൻ വന്ന കൺമണിയോടും കൃഷിനോടും ആ ഒരു അനിഷ്ടം പ്രകടിപ്പിക്കുകയും ചെയ്തു. എന്നിട്ട് കൺമണിയെ വെല്ലുവിളിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്, കൺമണിയുടെ കഴുത്തിൽ കിടക്കുന്ന താലി പൊട്ടിച്ചെടുത്തിരിക്കുമെന്ന്. അപ്പം സുമിത്രയാണെങ്കിൽ മാനസയായിട്ട് കമ്പനി കൂടാൻ വന്ന സമയത്ത് മാനസയ്ക്ക് ആകെയുള്ളൊരു ഡിമാൻഡായിരുന്നു കൺമണിയുടെ കഴുത്തിൽ കിടക്കുന്ന താലി പൊട്ടിക്കുക. അതിനപ്പുറം മറ്റൊന്നും അവൾക്ക് ചെയ്യാനില്ല. അതും പ്രകാരം സുമിത്രയാണെങ്കിൽ മണിയനെ ആ കൊട്ടേഷൻ ഏൽപ്പിക്കുകയും ചെയ്യുന്നു. മുന്നേ തന്നെ ഇവരോട് വിരോധമുള്ള മണിയൻ അത് ഭംഗിയായിട്ട് ചെയ്യാൻ നിൽക്കുകയും ചെയ്യുന്നു. റബ്ബർ തോട്ടത്തിലൂടെ ഒറ്റയ്ക്ക് നടന്നു വന്ന കൺമണിയെ ആക്രമിച്ച് തള്ളി താഴെയിട്ട് കഴുത്തിൽ കിടക്കുന്ന താലിമാല പൊട്ടിച്ചോണ്ട് പോകുന്നെന്ന് തോന്നുന്നു. കൃഷി വരുന്നത് മനസ്സിലാക്കിയ മണിയനാണെങ്കിൽ മറഞ്ഞു നിന്ന് അന്തരീക്ഷം എങ്ങനെയാണെന്ന് നോക്കുന്നു. അപ്പം കൃഷിനെ അലറി വിളിക്കുന്നുണ്ട് കൺമണി. സാർ സാറെന്ന് വിളിക്കുമ്പോൾ കൺമണിയെ തേടി ഓടി വരുന്നുണ്ട് കൃഷും. അങ്ങനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്നുണ്ട് നമ്മുടെ കൺമണി. നടന്ന കാര്യങ്ങളൊക്കെ തുറന്നു പറയുകയും ചെയ്യുന്നു. അതേസമയം ദേവ്ജി പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കിയ കരീം സാഹിബാണെങ്കിൽ കൺമണിക്കും കൃഷിനും ഒരു സംരക്ഷണം എന്ന നിലയ്ക്ക് പിള്ളേരെയും കൂട്ടി പൊന്നുമീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോഴാണ് കൃഷിൻ്റെയും കൺമണിയുടെയും വിഷമം മനസ്സിലാക്കുന്നത്. തിരിച്ചടി കൊടുക്കാൻ പോകുന്ന കരീം സാഹിബിനോട് കൃഷി പറയുന്നുണ്ട്, ഇതിൽ മറ്റാരും ഇടപെടേണ്ട, അവനുള്ള തിരിച്ചടി കൊടുക്കേണ്ടത് ഞാൻ തന്നെയാണ്, ഇത് ഞാൻ തന്നെ നിറവേറ്റിക്കോളാന്ന്. അതേസമയം മണിയൻ സുമിത്രയെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നു. അതായത് മേഡം ഏൽപ്പിച്ച കൊട്ടേഷൻ ഭംഗിയായിട്ട് നിറവേറ്റിയിട്ടുണ്ടെന്നും കൺമണിയുടെ കഴുത്തിൽ കിടന്ന താലി പൊട്ടിച്ചെടുത്തിട്ടുണ്ടെന്ന്. അത് കേട്ട് സുമിത്ര പറയുന്നു, നന്നായി, ഇനി ഒരിക്കലും കൺമണിയുടെ കഴുത്തിൽ ആ താലി കയറാൻ പാടില്ല, മാത്രമല്ല പോലീസിൻ്റെ കയ്യിലും ആ താലി കിട്ടാൻ പാടില്ല എന്ന് വാശി വെച്ച് പറയുന്നുണ്ട്. ശേഷം മണിയൻ പറഞ്ഞ ഈ സന്തോഷ വാർത്ത എത്രയും പെട്ടെന്ന് തന്നെ മാനസയെ വിളിച്ചു പറയുന്നു. മാനസ പറയുന്നു, ഇതിലും വലിയൊരു ഗിഫ്റ്റ് എനിക്ക് തരാനില്ല, എനിക്ക് ഒരുപാട് സന്തോഷമായി. സുമിത്രയും മാനസയും പറയുന്നതെല്ലാം നമ്മുടെ ഭാഗ്യശ്രീ തൊട്ടടുത്തിരുന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. ഭാഗ്യശ്രീയുടെ മുഖം ആകെ വാടുന്നു. അത് കണ്ട് സുമിത്രയ്ക്കാണെങ്കിൽ ഒരുപാട് സന്തോഷത്തോടെ നിൽക്കുന്നതും കാണിച്ചാണ് പ്രൊമോ അവസാനിക്കുന്നത്. അപ്പം മണിയന് കിട്ടിയതൊന്നും പോരാ, ഇനിയും മേടിച്ചു കൂട്ടിയിട്ടേ അടങ്ങൂ എന്നുള്ള വാശിയിലാണ് മണിയൻ. അപ്പം കൃഷി തന്നെ മണിയന് തിരിച്ചടി കൊടുക്കുന്ന ആ എപ്പിസോഡ് അധികം താമസിക്കാതെ കാണാൻ സാധിക്കും. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണേ കൂട്ടുകാരെ.